ഗൂഡല്ലൂർ മൈമുന, പുതുശ്ശേരി സരിത, ചെല്ലാനം അപർണ ഇവർ മൂന്ന് പേരുമാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ജ്യോത്സ്യനെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ മഹിളാരത്നങ്ങൾ. ചെല്ലാനം അപർണയെ ഒന്ന് വിശദമായി പരിചയപ്പെടുത്താം. ഫാഷൻ ഡിസൈനർ ആയിരുന്നു. അത്യാവശ്യം ഇവന്റ് മാനേജ്മെന്റ് വർക്കും ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു വർക്കിന്റെ ഭാഗമായിട്ടാണ് കൊഴിഞ്ഞാമ്പാറ കല്ലാണ്ടിച്ചള്ളയിൽ എത്തുന്നത്. ജ്യോത്സ്യനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി പണം തട്ടണം. ഇതിനു വേണ്ടുന്ന അഭിനേതാക്കളെയും മറ്റും അപർണയാണ് കണ്ടെത്തിയത്. നായികയായിരുന്ന ഗൂഡല്ലൂർ മൈമുനയും ജ്യോത്സ്യനും ഒപ്പമുള്ള ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന പണിയായിരുന്നു ക്യാമറ വുമണായ അപർണയുടെ പണി. വ്യത്യസ്തമായ രീതിയിൽ വീഡിയോ പകർത്തി എന്നാണ് അറിയുന്നത്. 23 വയസ്സായ അപർണ വിവാഹിതയല്ല. മുമ്പ് ഒരാളുമായി ലിവിങ് ടുഗദർ ആയിരുന്നു. അതിലെന്തോ കശപിശ ഉണ്ടായതോടെ ഉപേക്ഷിച്ചു. എന്തായാലും ഇത്തരം പ്രവൃത്തികളിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഉയരുന്നത് ആശങ്ക ഉണ്ടാക്കുന്നു. ഇനി ഈ രംഗം കൂടെ സ്ത്രീകൾ കീഴടക്കുമോ എന്തോ. അങ്ങനെയെങ്കിൽ വനിതാ പോലീസുകാർക്ക് പണി കൂടും.